ഞാൻ ഗന്ധർവൻ. ഭൂമിയിലെ സുന്ദരികളായ കന്യകമാരെ പ്രണയിച്ച് പരാഗണം നടത്തി ശാപമോക്ഷം നേടാൻ ഭൂമിയിലെത്തിയവൻ. പല്ലിയാവാനും പഴുതാരയാവാനും വേണമെങ്കിൽ പട്ടിണി കിടക്കാനും കഴിവുള്ളവൻ ഞാൻ ഗന്ധർവൻ.
വരാൻ വരാനല്ലേ പറഞ്ഞത്? എന്നെ അങ്ങോട്ട് വലിക്കല്ലേ, വലിക്കരുതെന്ന്.
എടാ വാസു, എടാ തെക്കോട്ട് വലിയടാ.
തള്ളെപ്പൊയ്ക്കോ, എൻ്റെ കൈവാക്കിന് വന്ന് നിൽക്കരുത്. ഞാൻ പറയുന്നത് കേട്ടാൽ നിനക്ക് മാർക്കറ്റിൽ നല്ല വില കിട്ടും.
അയ്യോ, എന്റെ മാർക്കറ്റൊക്കെ പാട്ടേ ഇടിഞ്ഞു പോയടാ.
തള്ളെ, തള്ളയോടല്ല പറഞ്ഞത്, ഞാൻ മീനോടാണ് പറഞ്ഞത്.
അതെ, മീൻ വല്ലതും കിട്ടിയോടാ?
പന്ത്രണ്ട് മണിക്കിരുന്നതാണ്. രണ്ട് ചാളയും മൂന്ന് നത്തോലിയും കിട്ടി.
കൊള്ളാടാ, നീയാടാ ആൺകുട്ടി. ഇപ്പൊ പന്ത്രണ്ട് അഞ്ച്, അഞ്ച് മിനിറ്റ് കൊണ്ട് നീ അഞ്ച് മീനെ പിടിച്ചല്ലോടാ.
പോതല്ലേ ഇവിടുന്ന്. കഴിഞ്ഞ മാസം ഇരുപത്തെട്ടാം തീയതി രാത്രി പന്ത്രണ്ട് മണിക്കിരിക്കാൻ തുടങ്ങിയതാന്ന്.
അങ്ങനെയാവാൻ വഴിയില്ലല്ലോ, ചൂണ്ടയ്ക്ക് നല്ല കൊത്തുള്ള സ്ഥലമാണല്ലോ. ആട്ടെ, നീ എന്താ ഇരയിട്ടത്?
ഇരയൊന്നുമിട്ടില്ല, ചൂണ്ട മാത്രം.
എന്നാ നിനക്ക് കിട്ടും ഏറ്റവും വലുത്.
കൊത്തി കൊത്തി
കൊത്തി നിന്റെ തള്ളയാടാ.
കടിച്ചു വലിക്കാൻ.
ഇന്നാ പിടിച്ചോ.
അമ്മേ, ഞാൻ തള്ളയോടല്ല കടിച്ചു വലിക്കാൻ പറഞ്ഞത്, മീനോടാണ്. കിട്ടിപ്പോയി. ഹായ് പാവ, തിമിംഗലത്തിന് കുഞ്ഞുങ്ങൾ കളിക്കുന്ന പാവയാണെന്ന് തോന്നുന്നു. ഈ പാവ എൻ്റെ കുഞ്ഞുമകൾ സൂസിക്ക് കൊടുക്കാനാണ്.
എടാ, അവള് ടാറിന്റെ പണിക്ക് പോയിരിക്കുവാ.
ദേ തള്ളേ, ഇതുകൊണ്ട് കൊടുക്കാൻ. ഞാൻ ഹവാ ബീച്ച് പോയി ചൂണ്ടയിട്ടിട്ട് വരാം.
അവൾ അങ്ങനെ ഇപ്പൊ പാവ വെച്ച് കളിക്കണ്ട. പാവ കളിക്കണ്ട പ്രായമൊക്കെ കഴിഞ്ഞ്. ഈ സാധനം എങ്ങോട്ടെങ്കിലും എടുത്തെങ്ങ് എറിഞ്ഞാലോ? പോടുന്ന്.
പാലപ്പൂവേ നിൻ തിരുമംഗല്യത്താലി തരൂ മകരനിലാവേ നീ കൊടിയേറിയ ചന്ദ്രോത്സവമായി.
സൂസി, നീ എന്താ വൈകിയത്? നാട്ടുകാരെ കൊണ്ട് അത് ഇതും പറയിക്കരുത്.
അമ്മ പറഞ്ഞിനി ടാറിങ് പണിക്ക് പോകുവേ വേണ്ടാന്ന്.
പിന്നെ എന്തിനാടി കെട്ടിയൊരുങ്ങി ഇങ്ങോട്ട് എഴുന്നള്ളിയത്?
എത്ര നാളാണാ പട്ടിണി കിടക്കുന്നത്.
നീ കൂടുതലൊന്നും സംസാരിക്കാതെ ആ വീപ്പയിലിരിക്കുന്ന ടാറെടുത്ത് മിറ്റിലേക്കൊഴി. ഞാൻ പുറകിലത്തെ ഷെഡിലേക്കൊന്ന് പോയിട്ട് വരാം.
ആയി നല്ല പാവ. അയ്യോടാ, ഇത് മൊത്തം ടാറ് പറ്റിയിരിക്കുവാണല്ലോ.
ആ കണ്ണിലിട്ട് കുത്താതെ പെണ്ണെ.
ആരാത്?
ഞാൻ ഗന്ധർവൻ.
ഞാൻ കാട്ടാക്കട സൂസി.
ഞാൻ ദേവലോകത്ത് നിന്ന് വരുന്നു.
ഞാൻ ലക്ഷം വീട് കോളനിന്ന് വരുന്നു.
ഞാൻ ദേവേന്ദ്രൻ സദസ്സിലെ ട്രാക്ക് ഗായകനാണ്.
ഞാൻ ശശിമേശ്വരിയുടെ സൈറ്റിലെ ഷവ്വലി കുത്തുകാരിയാ. ധൈര്യം കൊണ്ട് നേരിട്ട് പാടാ.
അങ്ങനെയാണെങ്കിൽ നിന്റെ അത്യാഗ്രഹം പോലെ തന്നെ സംഭവിക്കട്ടെ.
ഹായ്, ഗന്ധർവൻ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
അയ്യോ, ഞാൻ ഗന്ധർവനല്ല, ഞാനാണ് ബ്രോക്കർ.
പിന്നെ
ഛേ, സ്മോക്കർ.
സ്മോക്കറോ?
അതെ, ഞാൻ പുകച്ചാലേ പുള്ളി പുറത്ത് ചാടത്തുള്ളന്ന്, അല്ല പ്രത്യക്ഷപ്പെടത്തുള്ളൂ.
എന്നാ പിന്നെ ഒരു കാര്യം ചെയ്യാ, ചപ്പും ചവറും എല്ലാം കൂടെ കൂട്ടിയിട്ട് അങ്ങ് പുകയ്ക്ക് അയാൾ വരട്ടെന്ന്.
അയ്യോ ദൈവമേ, ഈ പണ്ടാരം എന്റെ പുക കണ്ടിട്ട് ഇനി പുകയത്തുള്ളോ? ആ, അങ്ങനെ പുകയട്ടെ. ദൈവമേ, പുക തീരുന്നതിന് മുന്നേ പണ്ടാരം ഇനി വന്നാ മതിയായിരുന്നു. കണ്ടാ? ദേവിയല്ല, സൂസി. സൂസി.
ആ, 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 ആ.
എന്നാ പറ്റി അളിയാ?
അളിയനോ?
അല്ല, എന്നാ പറ്റി തിരുമേനി?
എടാ, പാലമരത്തെ നിറച്ച് പുളിയിലുറുമ്പാന്ന്.
ആ, പിന്നെ ഒരു കാര്യം, ഇതാണ് അങ്ങേക്ക് ഇപ്രാവശ്യം കുറി വീണ്ടിരിക്കുന്ന കുട്ടി.
ആ, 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 ആ.
ഏ, എന്നാ പറ്റി? വീണ്ടും പുളിയിൽ ഉറുമ്പ് കടിച്ചോ?
ഉറുമന്റെ അല്ല, കണ്ടിട്ട് കുളിരടിക്കുന്നടാ.
ആ, നിങ്ങൾക്കൊക്കെ എന്തോ ആകാമല്ലോ.
ഉം, അപ്പൊ അങ്ങാണ് ഗന്ധർവനല്ലേ?
അതെ.
എനിക്ക് ഗന്ധർവനെ ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഓഹോ,
അങ്ങെന്തിനാ എപ്പോഴും എപ്പോഴും ഭൂമിയിലേക്ക് വരുന്നേ?
ശാപമോക്ഷം കിട്ടാൻ.
അതെങ്ങനെ കിട്ടും?
അതെങ്ങനെ കിട്ടുന്നോ? അതായത് സൂസി, ഈ ഭൂമിയിലെ സുന്ദരിമാരെ ആദ്യ ദർശനത്തിൽ തന്നെ സമാഗമം നടത്തി ഒരു വണ്ടായിട്ട് തിരിച്ചു പറന്നു പോണം.
ആ, എന്റെ അടുത്ത് വണ്ടായി വന്നാ നിന്റെ മണ്ടയടിച്ച് ഞാൻ പൊട്ടിക്കും. ആദ്യം കോളേജുകാരെ വിളിച്ച് രജിസ്റ്റർ മാരേജ്, എന്നിട്ട് മതി ഈ സമാഗമം.
അയ്യോ, അത് മാത്രം നടക്കത്തില്ല. എന്റെ മുതലാളി ദേവേന്ദ്രന്റെ കൽപ്പനയിൽ ഇതൊന്നും പറഞ്ഞിട്ടുള്ളതല്ലെന്ന്.
പിന്നെ എന്തുവാ പറഞ്ഞേക്കുന്നേ?
വരിക, സമാഗമം നടത്തുക, പോവുക. പ്രിയേ, നിന്നെ എനിക്ക് നന്നായി ബോധിച്ചു.
സത്യമാണോ അണ്ണ?
പിന്നെ സത്യം.
എന്നാ നമുക്ക് അടിച്ചു പൊളിക്കാം.
ഇടി അടിച്ചു പൊളിക്കാൻ വരട്ടെ. ഇടി, ഈ രൂപത്തിൽ ഞാൻ നടന്നാൽ ഇന്ദ്രൻ എന്നെ പിടികൂടും. അതുമല്ല, വല്ല സീരിയലുകാരും കണ്ട എന്നെ പിടിച്ചോണ്ട് പോകുന്നു.
എന്റെ പൊന്നണ്ണ പോവല്ലേ, പത്തു വർഷം കഴിഞ്ഞേ പിന്നെ അണ്ണന് സ്വർഗലോകം കാണാൻ പറ്റത്തുള്ളൂ.
ഇടി, പിന്നെ ഞാൻ ഏത് രൂപത്തിലാണ് ഇവിടെ ജീവിക്കേണ്ടത്?
അണ്ണൻ സുന്ദരനായ ഒരു മനുഷ്യനായിട്ട് ജീവിക്ക്.
ഇടി, ഇതൊന്നും ഇന്ദ്രന്റെ കൽപ്പന ഇല്ലാത്തതാന്ന്.
എങ്ങനെയെങ്കിലും ഒരു ജീവിതം ഒപ്പിച്ചെടുക്കാൻ തുടങ്ങുമ്പോളാ അങ്ങേരുടെ ഒരു ഇന്ദ്രനും കുന്ദ്രനും ഒക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ, എങ്കിൽ ഞാൻ സുന്ദരനായ ഒരു മനുഷ്യനാവാം.
ആ,
മറ്റേ സ്മോക്കർ അടിക്കുന്നവൻ എന്തേടി?
എന്തിനാ അവൻ?
ഓ, എനിക്ക് പുകയില്ലാതെ കോസ്റ്റ്യൂം മാറാൻ പറ്റത്തില്ലെന്ന്.
അണ്ണ എന്നെ വിളിച്ചോ അണ്ണ?
നീ എവിടെ ആയിരുന്നടാ?
നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള പുക കിട്ടിയില്ലേ? എനിക്ക് രണ്ട് പുക എടുക്കാൻ വേണ്ടി ഞാൻ അങ്ങോട്ട് മാറിയതാന്ന്. അമ്മേ, ഓ, ഞാൻ ഈ പുകപ്പണി അങ്ങ് മടുത്ത്.
അടിക്കടാ പുക.
ആ, ഇനി എന്നാണാവോ ഞാനൊരു സമാഗമമൊക്കെ നടത്തുന്നത്?
സമയാകുമ്പോ നിനക്ക് സമാഗമം നടത്താനുള്ള അവസരം ഉണ്ടാകും. നീ ഇപ്പൊ പുകയടി. അപ്പൊ സൂസി, ഒരു സുന്ദരനായ മനുഷ്യൻ. ഓക്കെ.
വന്നേ.
അയ്യോടെ, ഇത് കുഞ്ചാക്കോ ബോബൻ തന്നെ. എന്നാ പിന്നെ തുടങ്ങിയല്ലേ?
എന്ത്?
പിന്നെ ഒന്നും അറിയാത്ത പോലെ.
എന്ത് പാടി?
സമാഗമം.
ആ എന്നാ വാ, അടിച്ചു പൊളിക്കാം.
ഇരുന്നൂറ്റി പതിനാറ് മുന്നൂറ്റി പന്ത്രണ്ടാം നമ്പർ ഗന്ധർവന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക്.
അയ്യോ, ഇന്ദ്രന്റെ ഓഫീസിലെ മെസ്സേജ്.
ശോ, നല്ല മൂടായിട്ട് വരുമായിരുന്നു.
നീ പിടിക്കപ്പെട്ടിരിക്കുന്നു.
അയ്യോ, സത്യമായിട്ട് ഞാൻ പിടിച്ചില്ലണ്ണ, പിടിക്കാൻ പോന്നേ ഉള്ളൂ.
ഗന്ധർവ, നിന്റെ കോസ്റ്റ്യൂംസ് എല്ലാം നീ വാടകയ്ക്ക് കൊടുത്തു അല്ലേ? ഇതിനൊക്കെ ദേവലോകത്തെ കോസ്റ്റ്യൂമർ അബ്ബാസിക്കോട് മറുപടി പറഞ്ഞേ പറ്റൂ. ഗന്ധർവ, തിരിച്ചു വരാൻ. ഇന്ദ്രനാ വിളിക്കുന്നത്, തിരിച്ചു വരാൻ.
പട്ടി പുല്ല് തിന്നത്തുമില്ല, പശുവിനെ കൊണ്ടിട്ട് തീറ്റിക്കത്തുമില്ല, നാശം.
മെസ്സേജ് വന്നില്ല അണ്ണാ, പോവാം, പുകയടിക്കട്ടെ.
ആ പുകയടിച്ചു അടിച്ചു. പിന്നെ സൂസി, ഞാൻ ഇനിയും പ്രത്യക്ഷപ്പെടണമെങ്കിൽ ഈ മന്ത്രം നോക്കി വായിക്കാൻ മതി, ഞാൻ അപ്പൊ പ്രത്യക്ഷപ്പെടും. ഓക്കെ.
അപ്പൊ സൂസി ടാറ്റ. വന്നത് വെറുതെ ആയി പോയി അല്ലേ?
എന്താടി ഇന്ന് പണിയൊന്നുമില്ലേ?
അമ്മൂമ്മേ, ഈ ഗന്ധർവൻ എന്ന് പറഞ്ഞ ആരാ അമ്മൂമ്മേ?
K J Yesudas.
ഓ, അത് പാട്ട് പാടുന്ന ഗന്ധർവനല്ലേ? ഈ പുകയും ബഹളവും ഒക്കെ ആയിട്ട് വരികയല്ലേ?
ഓ അതോ, കൊച്ചി കോർപ്പറേഷനിൽ കൊതുകിന് പുകയടിക്കാൻ വരുന്ന ചന്ദ്രൻ.
ആ
പിന്നെ വേറൊരു ഗന്ധർവനുണ്ട്, പെൺകുട്ടികളെ പോലെ പുറകോട്ട് മുടിയൊക്കെ നീട്ടി വളർത്തി തലയിൽ എൽ ഇ ഡി ബൾബും ഒക്കെ ഫിറ്റ് ചെയ്ത് വരുന്നൊരു ഗന്ധർവൻ. അവന്റെ കയ്യിൽ പെട്ടാൽ പീഡന ഉറപ്പാ. പണ്ടൊരു ഗന്ധർവൻ എന്നെ ഒന്ന് വളയ്ക്കാൻ നോക്കിയതാ.
എന്നിട്ട് അമ്മൂമ്മ വളഞ്ഞോ?
ഇല്ലടി, എന്റെ നട്ടെല്ലൊടിഞ്ഞ് കമ്പിയിട്ടേക്കുവല്ലേ, പിന്നെങ്ങനെ വളയാനാ?
അയ്യോ, ദേ കൺട്രാക്ക് വരുന്നു.
നീ സൂക്ഷിച്ചോ, ഇയാൾക്കും ഗന്ധർവന്റെ അതേ സ്വഭാവമാ.
എന്താ ഗന്ധർവനെ പറ്റി ഒരു സംസാരം? എല്ലാരും പറയുന്നു ഞാനൊരു ഗന്ധർവനാണെന്ന്.
ഓ, കാട്ടുഗന്ധർവൻ.
ഈ തള്ള എൻ്റെ നിന്ന് മേടിക്കും. എന്താ ഇത്? അതിങ്ങി തന്നേ.
അയ്യോ അണ്ണാ, അത് വായിക്കരുത്.
എന്താ വായിച്ചാല്? അത്തല പൊത്തല തവളാച്ചി ചുക്കുമരപ്പിൻ ചൂളാച്ചി മറിയം വന്ന് വിളക്കൂതി ഫൂ ഫൂ ഫൂ. ആരായി പുകയും ബഹളമൊക്കെ ആയിട്ട് വരുന്നേ? ഏ, ഞാൻ ഗന്ധർവൻ. അപ്പം നീയാണ് നാട്ടിലുള്ള പെൺപിള്ളേരെല്ലാം വായി നോക്കി നടക്കുന്ന ഗന്ധർവൻ.
നിനക്കുമില്ലേടാ അമ്മയും പെങ്ങന്മാരും?
ഏതാ ഈ തള്ള?
നിന്റെ അപ്പൂപ്പനോട് ചോദിച്ചാ മതി, അങ്ങേർക്കറിയാം എന്നെ.
എന്താടാ നിന്റെ പണി? ഞാൻ ഇന്ദ്രന്റെ സദസ്സിലെ പാട്ടിസ്റ്റാ. ഞാൻ എന്റെ ട്രൂപ്പിലെ ഫ്ലൂട്ടിസ്റ്റാ.
എന്റെ പെണ്ണിനെ ഞാൻ ആർക്കും വിട്ടുതരില്ല.
നിങ്ങൾ തമ്മിൽ വഴക്കിടേണ്ട, അവൾക്കാരെയാ ഇഷ്ടമെന്ന് അവളോട് തന്നെ ചോദിക്ക.
അതെ.
മോളെ, നിനക്കാരെയാ ഇഷ്ടം?
എനിക്ക് ഈ പെണ്ണുങ്ങളെ വായി നോക്കുന്ന കൺട്രാക്ടിനെ വേണ്ട, എനിക്ക് ഈ ഗന്ധർവനെ മതി.
മോളെ, നീ ഒരു കാര്യം മനസ്സിലാക്കണം.
എന്ത് കാര്യം?
ഈ ഗന്ധർവന്മാർക്ക് കുട്ടികളുണ്ടാവില്ല.
നിനക്ക് അങ്ങനെ തന്നെ വേണം. എന്നെ ഇഷ്ടമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ നിനക്ക് സ്വന്തമായിട്ടൊരു അംഗനവാടി തുടങ്ങാമായിരുന്നു. ആ, പോയത് പോയി. എന്തായാലും അമ്മൂമ്മ വാ.
വിടടാ എന്റെ കയ്യിന്ന്.
ഓ, അതും പോയി. ആ, അപ്പൊ ഞാൻ സെക്യൂരിറ്റിയുടെ കണ്ണും വെട്ടിച്ചാ വന്നത്. ഇന്ദ്രൻ പിടിക്കും മുമ്പ് നമുക്ക് അടിച്ചു പൊളിക്കാം.
ഇരുന്നൂറ്റി പതിനാറ് മുന്നൂറ്റി പന്ത്രണ്ട് ഗന്ധർവന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക്. ഡേയ്, നീ മതിൽ ചാടി പോണത് സെക്യൂരിറ്റി കണ്ടതാ. പെട്ടെന്ന് വന്നില്ലെങ്കിൽ നിന്റെ ചെവിക്കല്ല് തല്ലി പൊട്ടിക്കും. Over over.
ഓ, ഇന്ദ്രന്റെ ഓഫീസിലെ മെസ്സേജാ, എനിക്ക് പോയേ പറ്റൂ.
ഓ, നിങ്ങൾ കൂടെ മാറിയെന്നേ ഞാൻ ചോദിക്കാം. എന്തിനാണ് നിനക്കെതിരെ കലിപ്പ്? ഏ, ഇന്ദ്രൻ കുന്ദ്രൻ.
ഓ, എന്റെ പൊന്നു കുഞ്ഞെ, നീ ഇങ്ങോട്ടൊന്ന് മാറി നിക്ക്.
അല്ല പിന്നെ അവന്റെ ഒരു അസരീരി ഉസരീരി.
എന്റെ പൊന്നു സൂസി, നീ പറയുന്ന പോലെയല്ല. ഞാൻ ദേവലോകത്ത് ചെന്നില്ലെങ്കിൽ എന്റെ പെർമിറ്റ് കട്ടാക്കൂന്ന്.
ഓ, എന്തുവാ ഇത്ര ധൃതി?
എടി, എനിക്ക് പോയിട്ട് സോമരസം ഉണ്ടാക്കാനുള്ളതാ.
സോമരസോ? അതെന്തുവാ?
കള്ളവാറ്റ്.
അണ്ണാ കുഴപ്പമായെന്ന് തോന്നുന്നു, പുകയടിക്കട്ടെ, നമുക്ക് പോവാം. അയ്യോ,
ഇന്റെ ഒരു പുക.
അണ്ണാ, യവനൊരു പണിയില്ല അണ്ണ. ഇന്ദ്രന്റെ കണ്ണു വെട്ടിക്കാൻ ഒരേ ഒരു മാർഗമേ ഉള്ളൂ, അണ്ണൻ സ്ത്രീവേഷം കെട്ടുക.
അത് കൊള്ളാം.
എന്നാ പിന്നെ അണ്ണൻ പുറകിലത്തെ ഷെഡിലോട്ട് ചെല്ല്, അവിടെ എന്റെ ഒരു മാക്സി ഇരിപ്പുണ്ട്, അതെടുത്തിട്ടുണ്ട് വാ.
എന്നാ അടിക്കടാ പുക.
ആ പുകയൊക്കെ തീർന്നു പോയി, നമുക്ക് ഓടിപ്പോകാം.
മോളെ, ഞാൻ തന്ന പാവ നിനക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എവിടെയാ പാവ? Come on, tell me.
അത് ആ പാവ മാക്സി മാറാൻ പോയിരിക്കുവാ.
ബാറ്ററി മാറുന്ന പാവയെന്ന് കേട്ടിട്ടുണ്ട്, ആദ്യമായിട്ടാണ് ഈ മാക്സി മാറുന്ന പാവയെന്ന് കേൾക്കുന്നത്.
സൂസി, ഒരല്പം വെള്ളം.
എന്റെ പെങ്ങടെ പുറകിൽ നടന്ന് വെള്ളം ഇറക്കുന്നതും പോരാഞ്ഞിട്ട് എന്റെ മുന്നിൽ നിന്ന് വെള്ളം ചോദിക്കുന്നു. കടക്കടാ പുറത്ത്.
ആരാ ഇവൻ? സത്യം പറഞ്ഞോണം, ആരാന്നാ ചോദിച്ചത്?
ആ, ഇതാ എന്റെ മുറച്ചെറുക്കൻ കോണ്ടാക്ടറാ.
കണ്ടാ കാണേലും കൊള്ളാം, മുറച്ചെറുക്കനാണേലും കൊള്ളാം, ആ വരുന്നതിൽ ആര് സമാധാനം പറയുവാടി?
ഗന്ധർവണ്ണാ, എന്നാ പറ്റി എന്റെ അണ്ണാ?
നീ പറഞ്ഞ പോലെ പെൺവേഷം കെട്ടി ഞാൻ ആ പുറകിലത്തെ ഷെഡ് നിൽക്കുമായിരുന്നടി. ഈ സ്ത്രീ ലമ്പടൻ എന്നെ നശിപ്പിച്ചടി.
ഇരുന്നൂറ്റി പതിനാറ് മുന്നൂറ്റി പന്ത്രണ്ട് ഗന്ധർവന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക്.
ഞാനങ്ങ് വരുവാ.
നീ വരണ്ട, പണ്ടേ എനിക്ക് അവന്റെ സ്വഭാവം അറിയാവുന്നതുകൊണ്ടാ പറഞ്ഞത്. കേറി വാ കേറി വാന്ന്. അനുഭവിച്ചോ.
ദേവാങ്കണങ്ങൾ കൈയൊഴിഞ്ഞ താരകം വിനോ ആ ആ.
ചാളവർഗീസിന്റെ അച്ഛനാണ്. ചാള ചാള.
ആ ചേട്ടാ, എന്ത് മീനാട്ടാ?
കുമ്പാരി ചാളയാണ്, നാപ്പത് രൂപക്ക് വാരി കൊടുക്കണേ.
ചേട്ടൻ എന്നും കുന്നും ചാള മാത്രം ഉള്ളത്.
എന്റെ പൊന്നു കുമ്പാരി, കടലിൽ ബോട്ട് പോണില്ല.
ഇനി ബോട്ടൊക്കെ പിന്നെ എങ്ങോട്ടാ പോണത്?
നിങ്ങൾക്ക് എന്താണ് വേണ്ടത്?
എനിക്ക് അഞ്ചു രൂപ ചാള മതി.
അഞ്ചു രൂപക്ക് ചാളയും വേണം. ഞാൻ ഇനി കടയിൽ പോണ ബോട്ടിന്റെയും വള്ളത്തിന്റെയും വഴിയും പറഞ്ഞു കൊടുക്കണം. എനിക്ക് നിനക്ക് ചാള വരാൻ നല്ല സൗകര്യം ഇല്ല കൊച്ചെ. അല്ല പിന്നെ
ഓരോ ചാള വർഗീസേ.
നാപ്പത് രൂപ വാരി വാരി കൊടുക്കുന്നു.
ആ പോയിച്ചേ അവിടുന്ന്.
എടക്കണ മീനാണ് കേട്ടാ, നാപ്പത് രൂപയുള്ളു.
ആ ആ വിളക്കണ മീൻ ഒരു കിലോ നാപ്പത് രൂപയ്ക്ക്. ആ വാരിക്കോരി കൊടുക്കണം.
എങ്ങനെയുണ്ട് കുമ്പാരി?
ആ കുഴപ്പമില്ല, രണ്ടെണ്ണം പോയി.
ആണോ?
ആ രണ്ടെണ്ണം കാക്കോത്തിക്കൊണ്ട് പോയി.
എപ്പോ രണ്ടെണ്ണ പോയല്ലോ?
കുമ്പാരി.
ആ ഞാനീ വഴി മുത്തോർന്നിട്ട് ഒരു മീൻ പോലും പോണില്ല കേട്ടോ.
ആ വിടക്കണ മീനെ, ആ വിടക്കണ മീനെ, ആ വാരിക്കോരി കൊടുക്കണ വിടക്കണ മീനെ.
പണ്ടാരെ ഇത് സ്റ്റാൻഡേ ഇരിക്കണില്ലല്ലോ.
ആ അത് ചരിഞ്ഞിരിക്കാണ്. രണ്ട് ചാളയെടുത്താൻ അടിയിലേക്ക് തള്ളി വെച്ചു കൊടുക്കും.
പറഞ്ഞ പോലെ ശരിയല്ല, ജാക്കി വെച്ചു കൊടുക്കല്ലേ?
ആ അങ്ങോട്ട് വെച്ചു കൊടുക്ക്. താകറി അലിയാസ് ചാക്കി. ആ കൊള്ള കലക്കിട്ടാ.
അവിടെ ഇരി.
ആ കൊട അങ്ങനെ കൊണ്ട് അങ്ങോട്ട്.
പിന്നെ അങ്ങനെ ചാള വാരി വാരി കൊടുക്കണ. പിന്നെ എന്തൊക്കെയുണ്ട് കുമ്പാരി വിശേഷങ്ങള്?
ആ സുഖം സുഖം തന്നെ. ആ വിടക്കണ മീനെ, ആ വിടക്കണ മീനെ.
ഈ പെടക്കണ മീന് പെടക്കണ മീനെന്ന് തൊട്ട് ഇത് പെടക്കണില്ലല്ലോ.
ആ ഇത്ര നേരം കിടന്ന് പിടക്കിയായിരുന്നു, പിന്നെ ഇരുപത്തിയാറ് മണിക്കൂറും പിടക്കാൻ പറ്റുമോ?
എന്നാ ഒരു കാര്യം ചെയ്യ്, കിടക്കണ മീനെ കിടക്കണ മീനെ എന്ന് പറ. ഇത് കിടക്കുകയാണല്ലോ ഇപ്പൊ.
ആ കുമ്പാരി കുമ്പാരി കുമ്പാരിയുടെ പാട്ടിന് പോയിക്കേ. പോ പോ പോകാൻ നോക്ക്. അല്ല ആ ഇത് എന്നാണ് കുമ്പാരി? ഇത് എന്റെ ഏരിയയിൽ വന്നിരുന്നാണ് കുമ്പാരി മീൻ വിൽക്കണ.
ഇതെന്താണ് ഇത് നിങ്ങളുടെ ഏരിയ എന്ന് പറഞ്ഞിട്ട് നിങ്ങളെന്താ ഏരിയ കമ്മിറ്റി സെക്രട്ടറി?
ഏ അല്ല, ഞങ്ങളൊരാളിവിടെ വിൽക്കണ കാണാൻ പാടില്ലേ നിങ്ങൾക്ക്?
ആ എന്ന് പറഞ്ഞ എനിക്ക് കച്ചവടം ചെയ്യേണ്ട കുമ്പാരി.
കുമ്പാരിനോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട് കേട്ടോ, എന്റെ ഏരിയയിൽ വന്നിരുന്ന് വിൽക്കല്ലേ വിൽക്കല്ലേ എന്ന്.
കിടക്കണ മീനാണ് കേട്ടാ, നാപ്പത് രൂപക്ക് വാരി വാരി കൊടുക്കണേ.
ആ നാപ്പത് രൂപയ്ക്ക് ഇതിൽ നിന്ന് വാരണ്ട, അതിൽ നിന്ന് വാരി കൊടുക്കില്ല. അങ്ങാടെങ്ങാനും മാറിയിട്ട് ഇത് എന്നാണ് കുമ്പാരി ജീവിക്കാൻ സമ്മതിക്കുകയല്ലേ? വെറുതെ ആവശ്യമില്ല. അല്ല കുമ്പാരി, കുമ്പാരിയുടെ മോളാരണ്ടിന്റെ പൊളിച്ചോടിപ്പോയെന്ന് കേട്ടായിരുന്നല്ല.
ആ ഓ അവ ഒരുത്തന്നോട് ഒളിച്ചോടി പോയിട്ട് രാവിലെ വീട്ടിലേക്ക് തിരിച്ചു വന്നിരിക്കും.
അതെന്നാ പറ്റി ഇപ്പൊ അങ്ങനെ പെട്ടെന്ന് അങ്ങാട് പോകുന്നത്?
ആ ചെറുക്കന് ഭയങ്കര കൂർക്കമ്മലിയാണ്.
ആ ചച്ചോ ആണല്ലേ.
അവ രാവിലെ വീട്ടിൽ വന്നിരിക്കുന്നു. ഓ നമ്മുടെയൊക്കെ കല്യാണം കഴിഞ്ഞ മധുര സ്വപ്നങ്ങൾ അയവിറക്കാൻ എന്തൊരു സന്തോഷായിരുന്നു.
എനിക്ക് മധുര നിമിഷങ്ങൾ ഓർക്കുമ്പോ തന്നെ പേടിയാണ്.
അതെന്താണ് കുമ്പാരി?
ഷുഗറാണ് ഷുഗറാണ്, ഓർക്കാറില്ല.
അയ്യോ എന്റെ പൊന്നു പണ്ടാരെ ഷുഗർ പിടിച്ച.
ആന്നെ ഷുഗറും പിടിച്ചൊന്നും പറയാതിരിക്കുകയാണ് ഭേദം.
ഏ
തന്റെ മോൾക്ക് വല്ല ദോഷം വല്ലതും ഉണ്ടാ?
ആ ദോഷം ഉണ്ടായിരുന്നൊക്കെ ഞങ്ങ മാറ്റിയേക്കണേ.
ആ കല്യാണത്തിന് മുമ്പ് വല്ല ദോഷം ഉണ്ടെങ്കിൽ മാറ്റട്ടെ, ചിലപ്പോ അതായിരിക്കും ഇങ്ങനെ കളിക്കണത്. എനിക്ക് കല്യാണത്തിന് മുമ്പ് ഒരു ദോഷം ഉണ്ടായിരുന്നു, കല്യാണം കഴിഞ്ഞപ്പോ അതങ്ങാട് മാറി.
അയ്യോ അതെന്ത് ദോഷാണ്?
സന്തോഷം.
ഇപ്പൊ പറഞ്ഞ അങ്ങനെ ഒരു സാധനം ഇല്ല നമ്മ.
ഓ, ആ സാധനം ഇല്ല ഇപ്പൊ.
അതെ അതെ.
അല്ല, നിങ്ങളുടെ മക ഏതാണ്ട് വലിയ സംഭവമായെന്ന് പറഞ്ഞ കേട്ട്.
ആ മകയുടെ കാര്യമൊന്നും പറയാതിരിക്ക. ഞാനൊരു ഒന്നൊന്ന് ഇതൊന്ന് എടുത്ത് മാറ്റിക്കോട്ടെ ഏട്ടാ. ഇപ്പൊ പിള്ളേര് വരും, അതാണ്.
ഇതെന്താണ് കുമ്പാരി ചെതമ്പലൊക്കെ എടുത്ത് പറിച്ച് അങ്ങാട് വെക്കണത്?
ആ ബ്രേക്ക് ഡാൻസ് കളിക്കണ പിള്ളേരെ ഇപ്പൊ വരും.
ആ
അവരെ ഷട്ടിൽ പിടിപ്പിക്കാനാ ചെതമ്പല് വെട്ടിത്തിളങ്ങുമെന്ന്.
ഓ, സ്റ്റേജിൽ നിൽക്കുമ്പോ തിളങ്ങണ സാധനം, തിളങ്ങണ സാധനം, തിളങ്ങണ സാധനം.
ആ വേട വേട. ആ അത് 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 തന്നെ അത് കൊടുക്കാൻ വേണ്ടി വെച്ചേക്കാണ്.
ആ
പിള്ളേര് എന്നാണ് ഇതിന്റെ പുറകെ ഓടി നടക്കുകയാണ്.
അല്ലേ, കുമ്പാരിയുടെ മകൻ നാടകത്തിലാ എങ്ങാണ്ട് പോയ.
ആ ആ നാടകത്തിൽ അഭിനയിച്ചറിഞ്ഞായിരുന്ന അവൻ പേരും മാറ്റി.
ആ ഏ
ഇപ്പൊ അവന്റെ പേര് മാറ്റി, പേര് മാറ്റി.
പേര് മാറ്റിയാ?
അവനിപ്പൊ പേരിട്ടാക്കണ എന്താണെന്നറിയോ? സുന്ദരിലാലി ചെട്ടി എന്ന്.
അയ്യോ എന്റെ തമ്പുരാനെ, അത് ഹിന്ദിയാണ്.
ഹിന്ദി പേരാണ്.
ഹിന്ദിയിൽ അതിന്റെ അർത്ഥം എന്താണെന്നറിയാവാ?
എന്താണ് സുന്ദർ?
സുന്ദരം എന്ന് പറഞ്ഞ എന്താണ്? മനോഹരം.
മനോഹരമായ മോഹൻലാലാണാ?
ലാലെന്ന് പറഞ്ഞ എന്താണ്? അല്ലെന്ന്, ചുവപ്പ്.
ആ ആ ചെട്ടി.
അപ്പൊ പിന്നെ അതറിയല്ല.
അയ്യോ, അപ്പൊ പറഞ്ഞു വരുമ്പോ മനോഹരമായ ചുവന്ന ചെട്ടിയാ.
ആന്ന്
പടച്ചോനെ, അവന് ഞാൻ നല്ലെന്നാന്തരം പേരിട്ട് കൊടുത്തിട്ട് ഈ വൃത്തികെട്ട പേരും ചുമന്നും കൊണ്ട് കിടക്കണ കിടക്കണ മീനാണ് അവിടെ അങ്ങോട്ട് വെച്ചിട്ട് പോ.
കിടക്കണ മീനാണ്.
ആ അല്ല പിന്നെ അല്ല കുമ്പാരി, കുമ്പാരിനോട് ഞാനൊരു കാര്യം ചോദിക്കണമെന്ന് ഓർത്തിരിക്കുകയായിരുന്നു.
എന്താണ്
കുമ്പാരി ചാകാൻ പോയെന്ന് കേട്ടല്ലേ കുളത്തിൽ ചാടി.
എന്റെ പൊന്നെ, ഞാൻ ഭാര്യയായിട്ട് ഒന്നും രണ്ടും പറഞ്ഞെന്ന് കുളത്തിൽ കുളിക്കാൻ പോയതാണ്.
ഏ കുളിക്കാൻ പോണത് ചാകാൻ പോണെന്നാണ് ഇവിടെ പറയണത് ഇപ്പൊ.
അതല്ലെന്ന്, ചെറിയൊരു ഏക്കച്ചക്കലുണ്ടായി ഞങ്ങൾ കുളിക്കാനായിട്ട് പോയതാണ്.
ഏ
ദേ അവ ഞാൻ ചാകാൻ പോണേ ചാകാൻ പോണേന്ന് പറഞ്ഞ് ഭയങ്കര കാറ്.
ആ എന്നാലും ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കേട്ടാ, പണ്ടത്തെ പോലെയല്ല.
ഉം
പണ്ടങ്ങനെ ഭർത്താക്കന്മാര് ചാടുമ്പോ എന്തോ ഭാര്യമാര് ചാടണ ഒരു പരിപാടി ഉണ്ടായിരുന്നില്ല. മതിയെന്നാ അങ്ങനെ
മതി. പിന്നെ ഇത് രതീഷ് അല്ല രതി സതി സതി ആ അത് തന്നെ.
യതിയല്ലല്ലോ, വേറെന്താണ്ടും പറഞ്ഞ സതി അത് തന്നെ സതി സതി.
ആ
ആ കാലമൊക്കെ പോയട്ടാ.
ഓ
പണ്ട് ഭർത്താക്കന്മാര് മരിച്ചു കഴിഞ്ഞാ ഭാര്യമാര് എടുത്തു ചാടും.
അത് തന്നെ.
ആ ഇപ്പൊ ഭർത്താക്കന്മാര് മരിച്ചു കഴിഞ്ഞാ ഭാര്യമാര് എടുത്തു ചാടും വേറൊരുത്തന്റെ ജീവിതത്തിലേക്കാ. പിന്നെ അവന്റെ ജീവിതം അതോടെ.
അല്ലല്ലേ, ഇതെന്നതാണ് ഈ കാണണത്?
ആ അല്ല ഞാൻ പറഞ്ഞെന്നേ ഉള്ളു.
അല്ല, ഇവൻ എന്നത് ഉറങ്ങിയാണ് അവൻ.
ആര് അവരെന്താ ഉറങ്ങിയാണ്?
ആ പയ്യൻ ലോട്ടറി വിൽക്കണ പയ്യൻ
എന്താടാ നീ ഇങ്ങനെ ഉറങ്ങണത്?
ആ ഗിൽറ്റൊന്ന് മണപ്പിച്ചു കൊടുത്തവന്.
അവൻ ഉറങ്ങണേണ്.
ആ ആണല്ലേ?
അല്ലെങ്കിൽ പിന്നെ ഇത് കേട്ടാ എഴുന്നേക്കില്ല. ഇതേതാണ്ട് ചത്തുറങ്ങണേണ്. ഇതിപ്പൊരെണ്ണം കൊടുത്താ കടിച്ചു പിടിച്ചുകൊണ്ട് കിടന്നുറങ്ങിക്കോളൂ.
ആണാ, ഇതെന്താണ് കുമ്പാരി ഇത്?
എന്താണിത്? മീനാണ്.
പെടക്കണ മീനാണ് പെടക്കണ മീനാണെന്ന് പറഞ്ഞിട്ട് ഇതെന്താണ് ചീഞ്ഞതാണല്ല?
എന്താണ് എന്താണ് ചീഞ്ഞതാണെന്ന്?
ഏ വയറ് ചാടിയിരിക്കണല്ല.
അയ്യോ, ഇത് വയറ് വീർത്തിരിക്കണല്ല.
ആ
ഈ ചാളയുടെ അപ്പുറത്ത് കിടക്കണ ചാള കണ്ട, അവനാള് ശരിയല്ല, അവൻ ചെറിയൊരു പണി കൊടുത്തതാണ്.
ആ എന്റെ പൊന്നോ, ഇതുങ്ങളൊക്കെ ഒതുക്കി മാറ്റിയിടേ.
ആ ആ മീനാണെന്ന് പറഞ്ഞിട്ട് കാര്യം പിന്നല്ല.
കാലം വിശ്വസിക്കാൻ പറ്റൂലേ?
അല്ല കുമ്പാരി, ഞാനൊരു കാര്യം പറഞ്ഞല്ല.
എന്താണ്?
കുമ്പാരിയുടെ മകാള് സിനിമയിൽ അഭിനയിക്കാൻ പോണെന്ന് കേട്ടല്ല.
ആ ഇങ്ങനെ കോളേജിൽ പോയി ടൈപ്പ് റൈറ്റിംഗ് ഷോർട്ട് ഹാൻഡും കഴിഞ്ഞ് ഇരിക്കുകയാണല്ലോ.
ആ ആ ഷോർട്ട് ഹാൻഡ് കഴിഞ്ഞെന്നും പറഞ്ഞ സിനിമയിട്ട് എന്നാ പറ്റൂലട്ടാ. സിനിമയിൽ ഷോർട്ട് ഇടുന്നുണ്ട്, പക്ഷെ ഷോർട്ട് ഹാൻഡ് പറ്റിയല്ല.
പക്ഷെ അവക്കൊരു ഭൂതിയാണ്.
ആ ഭൂതി കൊണ്ട് കാര്യമില്ല, ഭൂതി ഒന്നും നടക്കിയല്ല. അതേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, സിനിമയിൽ ചെല്ലണമെന്നുണ്ടെങ്കിൽ യുവാക്കളെ പിടിച്ചിരുത്താനുള്ള കഴിവ് വേണം.
എന്താണ്? ഏ അങ്ങനെ പറയല്ലേ കുമ്പാരി, എന്റെ മകക്ക് യുവാക്കളെ പിടിച്ചാർത്താനുള്ള കഴിവുണ്ട്.
നിങ്ങളുടെ മകൾക്ക് അതുണ്ടാ? എവിടെ ഉണ്ടെന്നാണ് പറയണത്?
ഈ കഴിഞ്ഞ ദിവസം ഉണ്ടല്ല, ഞാനും ഭവാനിയും കൂടെ മാർക്കറ്റിൽ നിങ്ങോട് വന്ന വഴി കണ്ട കാഴ്ച.
പിന്നെ എന്താണ്
ഞങ്ങ വീടിന്റെ ഡോറ് തുറന്നപ്പോ ദേ അകത്ത് നാല് യുവാക്കളെ പിടിച്ച് കട്ടിത്താഴെ ഇരുത്തിയിരിക്കണ്.
പഴ ചോര ശരിയാണ് കേക്കണത്.
ആ യുവാക്കളെ പിടിച്ചിരുത്തിരിക്കണം. പിന്നെ
അച്ചോ, അപ്പൊ നമ്മള് വിചാരിച്ച പോലെ അല്ല.
അല്ലാന്ന് ആ
ഇവിടെ സിനിമയിൽ വിട്ടാലുണ്ടല്ല നിങ്ങൾക്കത് നാളെ വാരിക്കോരണ പോലെ കോരാ.
വാരി വാരി
വാരി വാരി ഇതിലിട്ട് കോരല്ലേ, ഞാൻ ഇതിലിട്ട് കോരി പോവടുന്ന് ഇങ്ങനെ കോരാൻ നടക്കണേ. അല്ല കുമ്പാരി, വേറൊരു വിശേഷം പറഞ്ഞ നമ്മുടെ കിഴക്കേതല സരസു പ്രസവിച്ചട്ടാ.
എന്താണ് പരസു പ്രസവിച്ച പിന്നെ
ആ ഒറ്റ പ്രസവത്തിൽ അഞ്ച് പെമ്പിള്ളേര്.
അതങ്ങനെയാണ് കുമ്പാരി, ഒരു ദുരന്തം വരുമ്പോ കൂട്ടത്തോടെ വരും.
ആ പോയിച്ച അവിടെ ഇതെന്താണ്
ആ വിടക്കണ മീനാണ് വാരി വാരി കൊടുക്കണേ.
ചേട്ടാ ചാള എന്താ വില?
പറന്നു നടക്കണ? ആ ആളെ കിലോ നാപ്പത് രൂപ.
ആ നീ ഇവനാണാ, ഇവനെന്നാ ഇരട്ടപ്പേര് വിളിച്ചു മടങ്ങിയവനാണ് കേട്ട.
ആ പിന്നെ അതൊന്നും എനിക്കറിയണ്ട.
ആ
ചാള കിലോ നാപ്പത് രൂപ.
ചേട്ടാ ചാളക്ക് കിലോ നാപ്പത് രൂപ വിലയില്ലട്ടാ.
ആ പിന്നെ എന്ത് വില തരും?
നാപ്പത് രൂപ വിലയൊന്നുമില്ല.
നാപ്പത് രൂപ.
ഒരു കാര്യം ചെയ്, നിനക്കാണെങ്കിൽ ഞാൻ മുപ്പത് രൂപ ഒക്കെ തന്നേക്കാം.
ഏ ആ മുപ്പത് രൂപയാണ് കുഴപ്പമില്ല.
അത് കൊള്ളാല്ല. താനെന്താ പണി കാണിക്കണത്? ഇതിന്റെ ഇടയ്ക്ക് കയറി താൻ മുപ്പത് രൂപ കൊലത്തണ. ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കട്ടെ, ആ പരിപാടി ഇവിടെ നടക്കൂല. അങ്ങനെയാണ് ഒരു കാര്യം, ഞാൻ ഇരുപത് രൂപ തരാം.
ആ ഇരുപത് രൂപയൊക്കെ അങ്ങ് ചാള എടുത്തു.
ആ അല്ല പിന്നെ
എന്റെ പൊന്നു കുമ്പാരി വേറെ പണിയില്ലേ? ഒരു ഇരുപത് രൂപ തരണ്ട, പത്ത് രൂപ എന്ന് കഴിഞ്ഞാൽ ഒരു കിലോ ചാള ഞാൻ തരാം.
ഏ ആ പത്ത് രൂപ കഴിച്ചാലും ചാള വരും. പിന്നെന്താ കുഴപ്പം?
ഇതെന്ത് പണിയാണ് കുമ്പാരി കാണിക്കണത്? വില കുറച്ച് വില കുറച്ച് ചാള ഇപ്പൊ വെറുതെ വേസ്റ്റ് പോലെ ആവുമല്ലത്.
നിങ്ങളുടെ ചാള അവിടെ നിന്ന് വേസ്റ്റ് ആകട്ടെ.
എന്നാ ഒരു കാര്യം, ഞാൻ പത്ത് രൂപക്ക് തന്നെ.
ഈ പത്ത് രൂപക്കുള്ള ചാള ഇല്ലെന്നേ.
പത്ത് രൂപക്കുള്ള ചാള ഇല്ലെന്ന് ഇത്രയും ചാള പത്ത് രൂപക്ക് പോരെ?
ഏ
അങ്ങോട്ടുമില്ല ഇങ്ങോട്ടുമില്ല. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഒരു കിലോ ചാളക്ക് അഞ്ച് രൂപ വേണമെങ്കിൽ ഞാൻ തരാം.
ആ അതെ, അങ്ങനെ ഉറപ്പിക്കാം.
ആ എന്നാ ഒരു കാര്യം ചെയ്യ്, എന്റെ ചാള ഞാൻ അഞ്ചു രൂപക്ക് തന്നേക്കാം.
ഓക്കെ,
ആഹാ, തന്റെ ചാള മാത്രമേ
ആ അല്ല
പൈസ പിടിച്ചോ.
പോകുള്ളൂ.
രണ്ട് രണ്ട് സ്ഥലം കാണിക്കോ, വിട്ടോ.
പിടക്കണ നോട്ട് വീട്ടിൽ ചെല്ലുമ്പത്തെ
അപ്പൊ എനിക്ക് അഞ്ചു രൂപ ഇല്ലേ?
ആ അല്ല പിന്നെ രണ്ടും വിട്ടോ
കൊള്ളാം,
നിങ്ങ പോരി.
വിട്ടോ.
ഇത് നഷ്ടക്കച്ചവടമായി പോയട്ടാ.
ചാള വാരി വാരി വിൽക്കണേ, പിടക്കണ ചാള കിലോ എൺപത് രൂപ.